അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ താരം നമ്മുടെ ഈ കരിങ്കോഴിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കരിങ്കോഴിയെ കാണുന്നത്. അപ്പോൾ ഈ തീറ്റയൊക്കെ കൊടുത്ത് നിർത്തിയേക്കുന്നത് വളർത്താനല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ജീവനോട് എൻ്റെ അടുത്തൊക്കെ പോകാൻ ഭയങ്കര പേടിയാണ്. അപ്പം എന്നെപ്പോലെ പേടിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു കുക്കറിനകത്ത് കുറച്ച് ഓയിലൊക്കെ, വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തേക്കുന്നത്, ഓയിൽ ഒഴിച്ച് അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് സവാള അരിഞ്ഞ് സവാളയും അതേപോലെ തന്നെ ഇഞ്ചി പച്ചമുളകും കൂടെ ചതച്ചതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യമായ ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാണ്ട് ഇത് ഏകദേശം ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് പൊടികൾ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇറച്ചി മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന ഇറച്ചിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് ഒന്ന് നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു വെള്ളം, അതായത് ഇറച്ചി മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഇതിന് നല്ല വേവുണ്ട്. എന്നിട്ട് നമുക്കൊരു 7 വിസിലടിച്ചെടുത്താൽ നമ്മുടെ അതായത് കരിങ്കോഴി കറി റെഡിയായിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്.